ഷഡ് എന്നാൽ ആറ് എന്നാണ് അർത്ഥം. തിലം എന്നാൽ എള്ള്. shadthila Ekadashi divasam ആറ് വ്യത്യസ്ത രീതിയിൽ എള്ള് ഉപയോഗിച്ച് വിഷ്ണു ഭഗവാനെ ആരാധിക്കണം എന്നാണ് നിയമം. ഈ ദിവസം ഭക്തർ വിഷ്ണുവിനെ ആരാധിക്കണം. ഈ ദിവസം വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ആരോഗ്യവും പാപമോചന പുണ്യവും കൈവരും. ഈ വ്രതാനുഷ്ഠാനത്തിൻ്റെ പുണ്യഫലത്താൽ ഒരു വ്യക്തിയുടെ ദുഃഖങ്ങൾ നശിക്കുകയും അവർ സ്വർഗത്തിൽ സ്ഥാനം നേടും എന്നുമാണ് പറയപ്പെടുന്നത്. ഈ ദിവസം ചെയ്യുന്ന ദാനധർമ്മ കർമ്മങ്ങളിലൂടെ ഭക്തർക്ക് അനേക മടങ്ങ് ഫലം ലഭിക്കും എന്നും ഒരു വിശ്വാസമുണ്ട്. shadthila Ekadashi നാളിൽ മഹാവിഷ്ണുവിനെ എള്ള് അർപ്പിക്കുന്നത് വളരെ ഐശ്വര്യമായി കരുതുന്നു. മകരസംക്രാന്തി പോലെ തന്നെ shadthila Ekadashi ദിനത്തിൽ എള്ള് ദാനം ചെയ്യുന്നത് ഐശ്വര്യപ്രദമാണ് എന്നാണ് വിശ്വാസം. ഈ ദിവസം എള്ള് ദാനം ചെയ്താൽ ഭക്തർക്ക് മരണാനന്തരം സ്വർഗം ലഭിക്കും എന്നൊരു വിശ്വാസമുണ്ട്. ഇതോടൊപ്പം അവർക്ക് എല്ലാ കഷ്ടപ്പാടുകളിൽ നിന്നും മുക്തി നേടാനാകും എന്നും വിശ്വാസമുണ്ട്. ലക്ഷ്മി ദേവിയുടെ കൃപയാൽ പണത്തിന് ഒരു കുറവും ഉണ്ടാകില്ല. shadthila Ekadashi നാളിൽ ആറ് വിധത്തിൽ എള്ള് ഉപയോഗിക്കാം. എള്ള് വെള്ളത്തിൽ കുളിക്കുക, എള്ള് ദാനം ചെയ്യുക, എള്ള് കഴിക്കുക, പൂജയിൽ എള്ള് സമർപ്പിക്കുക, അങ്ങനെ. shadthila Ekadashi ആരാധന രീതി എങ്ങനെ എന്ന് നോക്കാം. ബ്രാഹ്മ മുഹൂർത്തത്തിൽ എള്ള് കലക്കിയ വെള്ളത്തിൽ കുളിച്ച ശേഷം വിഷ്ണുവിനെ ധ്യാനിച്ച് വ്രതം ആരംഭിക്കുക. ഇതിനുശേഷം ഒരു ചുവന്ന തുണി വിരിച്ച് വിഷ്ണുവിൻ്റെ പ്രതിമയോ ചിത്രമോ സ്ഥാപിച്ച് ഗംഗാജലത്തിൽ എള്ള് കലർത്തി അതിലേക്ക് തളിക്കുക. ekadashi vratham അനുഷ്ഠിച്ച് എള്ള് ചേർത്ത പുഷ്പം, ധൂപം, വിളക്ക്, വെറ്റില മുതലായവ കൊണ്ട് വിഷ്ണുവിനെ ആരാധിക്കുക. പൂജിച്ച ശേഷം വിഷ്ണു സഹസ്രനാമം ചൊല്ലി നെയ്വിളക്ക് കൊണ്ട് ആരതി നടത്തുക. shadthila Ekadashi നാളിൽ ഭഗവാനെ എള്ള് സമർപ്പിക്കുന്നു. ഈ ekadashi ദിനത്തിൽ എള്ള് ദാനത്തിന് പ്രത്യേക പ്രാധാന്യമുണ്ട്. മാഘമാസത്തിൽ എള്ള് എത്ര ദാനം ചെയ്യുന്നുവോ അത്രയും വർഷത്തോളം നിങ്ങൾക്ക് സ്വർഗത്തിൽ ഇരിക്കാനുള്ള അവസരം ലഭിക്കും എന്നാണ് പറയപ്പെടുന്നത്. വൈകുന്നേരം വിഷ്ണുവിനെ വീണ്ടും പൂജിച്ച് ആരതി നടത്തി ഓം നമോ ഭഗവതേ വാസുദേവായ നമഃ എന്ന മന്ത്രം നൂറ്റിയെട്ട് തവണ ജപിച്ച് ഹവനം നടത്തുക. രാത്രിയിൽ മഹാവിഷ്ണുവിനെ ആരാധിക്കുകയും അടുത്ത ദിവസം ബ്രാഹ്മണർക്ക് ഭക്ഷണം നൽകിയ ശേഷം വ്രതം അവസാനിപ്പിക്കുകയും ചെയ്യുക. ഇന്നേ ദിവസം എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്ന് പറയാം. shadthila Ekadashi നാളിൽ വ്രതം എടുക്കുന്നവർ ചോറും വഴുതനങ്ങയും കഴിക്കരുത്. ഈ ദിവസം നോൺ വെജിറ്റേറിയൻ ഭക്ഷണം കഴിക്കരുത്. മദ്യവും ലഹരിയും പാടില്ല. shadthila Ekadashi നാളിൽ തേനും പയറും കഴിക്കുന്നത് നിഷിദ്ധമായി കണക്കാക്കപ്പെടുന്നു. വ്രതം അനുഷ്ഠിക്കുന്നവർ ബ്രഹ്മചര്യം പാലിക്കണം. ഈ ദിനത്തിൽ കട്ടിലിൽ കിടന്നുറങ്ങരുത്. ഈ ദിവസം നിലത്ത് കിടന്ന് വേണം ഉറങ്ങാൻ.